ഇടതുപക്ഷ സർക്കാരിന്റെ തെറ്റായ നയങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുവാനാവില്ല എന്ന് യുഡിഎഫ് സംസ്ഥാന കൺവീനർ അടൂർ പ്രകാശ്. തെറ്റായ നയങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്യണം. ജനങ്ങളെ തമ്മിലടിപ്പിച്ച് ഭിന്നിപ്പിച്ച് ഭരിക്കുന്ന നയമാണ് ഇടതുപക്ഷ സർക്കാർ സ്വീകരിച്ചു പോരുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് കട്ടപ്പന മുനിസിപ്പൽ പ്രവർത്തക കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
idukki പാക്കേജ് പ്രഖ്യാപിച്ചതല്ലാതെ നടപ്പിലാക്കാൻ ഇതുവരെയും കഴിഞ്ഞിട്ടില്ല. idukki മെഡിക്കൽ കോളേജിനെ പൂട്ടിക്കാനാണ് നിലവിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് അംഗീകരിക്കാൻ ആകില്ല. ശബരിമല വിഷയത്തിൽ ഇനിയും ആളുകൾ ജയിലിലേക്ക് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
അവിടെ എത്തുന്ന അയ്യപ്പ ഭക്തന്മാർ, ആ അയ്യപ്പ ഭക്തന്മാരുടെ വികാരങ്ങളെ ഊറ്റിയെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുന്ന ഒരു കാലഘട്ടമായി ഈ ഗവൺമെന്റ് മുമ്പോട്ട് കൊണ്ടുപോകുന്നു. അപ്പൊ ഈ സർക്കാരിന്റെ തെറ്റായ നയങ്ങളും തെറ്റായ പ്രവർത്തനങ്ങളും നമ്മൾ കണ്ടില്ല എന്ന് നടിച്ചിട്ട് കാര്യമില്ല. തെറ്റായ പ്രവർത്തനങ്ങൾ നമ്മൾ ചൂണ്ടിക്കാണിക്കണം. ആ തെറ്റായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നവരെ നമ്മൾ വെറുതെ വിട്ടിട്ട് കാര്യമില്ല.
യുഡിഎഫ് കട്ടപ്പന മുനിസിപ്പൽ പ്രവർത്തക കൺവെൻഷൻ സിഎസ്ഐ ഗാർഡനിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. കൺവെൻഷനിൽ കട്ടപ്പന നഗരസഭയിൽ യുഡിഎഫ് പാനലിൽ മത്സരിക്കുന്ന മുഴുവൻ സ്ഥാനാർത്ഥികളും പങ്കെടുത്തു. യുഡിഎഫ് മണ്ഡലം കോർഡിനേറ്റർ ജോണി കുളമ്പള്ളി അധ്യക്ഷനായിരുന്നു. യുഡിഎഫ് ജില്ലാ കൺവീനർ പ്രൊഫസർ എം ജെ ജേക്കബ് മുഖ്യപ്രഭാഷണം നടത്തി. യുഡിഎഫ് മണ്ഡലം കൺവീനർ ജോയി കുടക്കച്ചിറ, എഐസിസി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി, യുഡിഎഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി, കേരള കോൺഗ്രസ് ഉന്നതാധികാരി സമിതി അംഗം Thomas Perumana, block president Thomas Michael, DC secretary K J Benny, Ruby Vezhambathottam, M D Arjunan, Manoj Augustine, മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടി തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kattappana.